പിണറായി ഗവൺമെന്റ് പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം കാലിക്കടവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമരങ്ങളോടും ജനാധിപത്യത്തോടും തന്നെയും ഇടതു സർക്കാരിന് പുച്ഛമാണെന്നും ചെന്നിത്തല പറഞ്ഞു.
ഇടതുമുന്നണി ഭരണത്തിനെതിരായ ഒരു തരംഗം തന്നെ സംസ്ഥാനത്ത് പ്രകടമാണ്. കമ്മ്യൂണിസ്റ്റുകാരാണ് പിണറായി സർക്കാർ പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. സംസ്ഥാനത്തിപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ 100% സീറ്റുകളിലും യുഡിഎഫ് വിജയിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ചുരുളഴിയുന്നതോടെ ഇടതുമുന്നണിയുടെ പതനം പൂർണ്ണമാകുമെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം കാലിക്കടവ് ടൗണിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല.
സർക്കാരിന് ലഭിക്കേണ്ട ന്യായമായ ആവശ്യങ്ങൾക്ക് പോലും നികുതി ഏർപ്പെടുത്തിയൊരു ഗവൺമെന്റാണിത്. ഈ ഗവൺമെന്റ് ആരുടെ ഗവൺമെന്റാണ്? ഇന്ന് ഈ ഗവൺമെന്റ് പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസം കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യത്തെ വൻകിട മുതലാളിമാർക്കും കുത്തകകൾക്കും കോർപ്പറേറ്റുകൾക്കും വേണ്ടി ഭരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇത്. തീവ്ര വലതുപക്ഷ സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇവർക്കൊരു വിഷയമല്ല. ജനകീയ വിഷയങ്ങൾ നോക്കുമ്പോൾ വിലക്കയറ്റത്തിൽ ഇന്ത്യയിൽ ഒന്നാമതായി നിൽക്കുന്നത് കേരളം.
പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ നിഷാം പട്ടേൽ അധ്യക്ഷത വഹിച്ചു. DCC president P K Faisal, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബഷീർ വെള്ളിക്കോത്ത്, കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയ, സിഎംപി ജില്ലാ secretary T V Umeshan, DCC vice president advocate K K Rajendran, general secretary K P Prakashan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.